പിണറായി സർക്കാരിന്റെ അന്ത്യകൂദാശ കഴിക്കാനുള്ള ആദ്യപടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്ന് മുൻ പട്ടാമ്പി എം.എൽ.എ സി.പി. മുഹമ്മദ്. ചെർപ്പുളശ്ശേരി നഗരസഭ UDF കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി.പി. മുഹമ്മദ്.
യേശുക്രിസ്തുവിൻ്റെ ആഗമനമറിയിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ട കഥ ബൈബിളിൽ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. ആ യേശുക്രിസ്തുവിൻ്റെ ആഗമനം അറിയിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ 6 മാസം കഴിയുമ്പോൾ സഖാവ് പിണറായി ഗവൺമെൻറ്റിൻ്റെ അന്ത്യകൂദാശ കഴിക്കാൻ തീരുമാനിച്ച ഒരു മുന്നേറ്റത്തിൻ്റെ ആദ്യപടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷണവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകളുമാണ് അടുത്ത കേരള ഭരണത്തിൽ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. കേരളത്തിൽ ഒരുപാട് മഹാന്മാരായ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇ.എം.എസിനെ നമ്മളൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഏലംകുളം മനക്കലെ നാലുകെട്ടിൻ്റെ നടുമുറ്റത്ത് വേദമന്ത്രേതിഹാസങ്ങൾ കേട്ടു വളർന്ന ഒരു നമ്പൂതിരി ബാലൻ എന്ന് പറയുന്ന ഇ.എം.എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനെ പോലെയുള്ള ഗുരുത്തക്കേടൊന്നും കാണിച്ചിട്ടില്ല. ഇ.കെ. നായനാർ കാണിച്ചിട്ടില്ല. അച്യുതാനന്ദൻ കാണിച്ചിട്ടില്ല. നമ്മളെന്തെല്ലാം വിമർശിച്ചാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മിനിമം ചില കാര്യങ്ങളുണ്ട്. കെ കരുണാകരനെ പോലെ, പട്ടം താണുപിള്ളയെ പോലെ, ആർ ശങ്കറെ പോലെ, എ.കെ. ആൻ്റണിയെ പോലെ, സി.എച്ച്. മുഹമ്മദ് കോയയെ പോലെ, പി.കെ. വാസുദേവൻ നായരെ പോലെ ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൽ ഭരണം നടത്തിയിട്ടുണ്ട്. ഒരുവിധ രാഷ്ട്രീയ നൈതിക മൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കാത്ത, എല്ലാ ദുരാചാരങ്ങളും നടത്തുന്ന, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമായ, ആരാധനാപാത്രമായ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം പോലും കൊള്ള ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഈ രാജ്യം ഭരിക്കുമ്പോൾ ഇതിൽ പരമുള്ള എന്ത് ദുരന്തമാണ് ഈ സംസ്ഥാനത്തിന് വരാനുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം.
കേരള ജനത എല്ലാ അർത്ഥത്തിലും പ്രയാസത്തിലാണെന്നും ഇതിനെതിരായ ജനവിധി ഇത്തവണ ഉണ്ടാകുമെന്ന് തുടർന്ന് സംസാരിച്ച മുഖ്യാതിഥിയായ എൻ ഷംസുദ്ദീൻ എം.എൽ.എ പറഞ്ഞു.
അങ്ങനെ രാജ്യത്തെ എല്ലാ ചിദംബരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരെയും ഇവർ നോട്ടീസ് അയച്ചവരൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അയച്ച നോട്ടീസ് തേച്ച് മാച്ച് കളഞ്ഞ ഒറ്റ സംഭവമേ ഉള്ളൂ. അത് പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണിൻ്റെ പേരിലുള്ള നോട്ടീസാണ്. ആ സമയത്താണ് നമ്മളെ സംസ്ഥാന സർക്കാർ പിഎം ശ്രീ ഒപ്പുവെക്കുന്നത്.
SFIO എന്ന് പറഞ്ഞ് പിണറായിയുടെ മകൾക്കെതിരെ ഒരു കേസ് വന്നപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടുത്തെ ഗവർണറെയും കൂട്ടിപ്പോയിട്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള ഒരുപാട് ഒത്തുകളികളുണ്ട്. കേരള ജനത എല്ലാ അർത്ഥത്തിലും പ്രയാസത്തിലാണ്. ആശുപത്രിയിൽ മരുന്നില്ല, സ്കൂളിൽ ഉച്ചക്കഞ്ഞിയില്ല, റോഡുകൾ കുണ്ടുകുഴിയാണ്, ഒന്നിനും പരിഹാരമില്ല, ഭരണമാകെ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ജനരോഷം അതിശക്തമാണ്. അത് ആവാഹിച്ചെടുക്കേണ്ടവർ നമ്മളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണത്തെ തകർത്തവരാണിവർ. അപ്പോൾ അതിനൊക്കെ എതിരായ അതിശക്തമായ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. ഇവിടെ നമുക്കറിയാം, ചെർപ്പുളശ്ശേരി കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ് ആദ്യം മുനിസിപ്പാലിറ്റി ആകുന്നത്. ആ മുനിസിപ്പാലിറ്റിയായ സമയത്ത് നിങ്ങൾ ഒന്നിച്ച് പോരാടി. ഇതുപോലൊരു കൺവെൻഷന് ഞാനും വന്നതായി ഞാൻ ഓർക്കുന്നു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വലിയ വിജയമുണ്ടാക്കി. ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ നമുക്കുണ്ടായി, നല്ല ഭരണ സംവിധാനങ്ങളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കണം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മഹാഭൂരിഭാഗവും ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പക്ഷത്തേക്ക് വരിക തന്നെ ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റുകാർ പോലും മടുത്ത ഭരണമാണ് ഇന്ന് നമ്മളെ നാട്ടിൽ നടക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ സിപിഎമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്ന് അധ്യക്ഷത വഹിച്ച മണ്ഡലം പ്രസിഡന്റ് അക്ബർ അലിയും പറഞ്ഞു.
അവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാൻ ദാരിദ്ര്യമാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വീടുകളും അടുക്കളയൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്, സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് നോക്കാം. നോക്ക് നിങ്ങൾ, 35 വർഷം ഭരിച്ച ചെർപ്പുളശ്ശേരിയിൽ സിപിഎം ഭരിച്ച ഒരു ഇടമാണിത്. എന്നിട്ടാണ് ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നത്. ഏരിയ സെക്രട്ടറി പറയാം, ഞങ്ങൾ 33 എടുക്കുന്നു. ആ കാണാം, എണ്ണിക്കഴിയുമ്പോൾ 33-ൽ എത്ര എണ്ണം എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. അതിലൊന്നും ഒരു ഭയമില്ല. ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികൾ ജനകീയരവര്. നമ്മളിപ്പോൾ ഏതായാലും ഈ കൗൺസിലർമാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച്, വാർഡ് തലത്തിൽ നിന്ന് ആ ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ചിട്ട്, സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ കേൾക്കാനും അവരെ ചെവി കൊള്ളാനും കഴിവുള്ള, വിദ്യാസമ്പന്നരായ, ഈ പരിചയസമ്പന്നരുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിട്ടാണ് ഞങ്ങൾ UDF ഇവിടെ മുന്നോട്ട് വരുന്നത്, ഈ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. തീർച്ചയായും ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
UDF chairman T Harishankar, Shabeer Neerani, K M Ishaq, M K Najeeb തുടങ്ങി ലീഗ്, കോൺഗ്രസ് നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു. CCN Cherpulassery.